പത്തനംതിട്ട ജില്ലയിലെ എട്ട് ബ്രാഞ്ചുകളിൽ എൻ ജി ഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണം നടത്തി. അടൂർ ബ്രദർ ഫോർത്തുനാത്തോസ് ഓൾഡ് ഏജ് ഹോമിൽ എൻ ജി ഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം സെറ്റോ ചെയർമാൻ പി എസ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന ദൈവതുല്യനായ ഒരു കേരള മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തെ ദൈവതുല്യൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന്റെ മരണവാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് നിന്ന് വിലാപയാത്രയായി പുതുപ്പള്ളിയിലേക്ക് എത്തിച്ചേരുന്ന ഇടങ്ങളിൽ, ആ വഴിത്താരകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്കും ഒരാളുടെ വിയോഗത്തിലും അങ്ങനെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ കബറിടം എത്രയോ കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നുള്ള വർഷവും അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇന്നും അവിടെ പോയി പ്രാർത്ഥിക്കുന്നവർ, അവിടെ പോയി മെഴുകുതിരി കത്തിക്കുന്നവർ ആയിരക്കണക്കിന് ആൾക്കാരാണ്. അപ്പൊ ഇതുപോലെ ഒരു ദൈവതുല്യനായ ഒരു മനുഷ്യൻ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയം. അങ്ങനെ എല്ലാ ജനങ്ങളും ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രി. ഇന്ന് കേരള എൻ ജി ഒ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സർക്കാർ ജീവനക്കാരുടെ ഒരു സംഘടന. ഞങ്ങൾ സർക്കാർ ജീവനക്കാരുടെ ഉന്നമനത്തിന് മാത്രം വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല. ഞങ്ങൾ സാമൂഹ്യ സേവന രംഗത്തുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അല്ലാതെ സർക്കാർ ജീവനക്കാരായിട്ട് ജോലി ചെയ്ത് മാസം ശമ്പളവും പറ്റി സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല കേരള എൻ ജി ഒ അസോസിയേഷൻ. ഞങ്ങളിവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ സംസ്ഥാനത്ത് മഹാത്മാ ഭവനം എന്ന പേരിൽ പതിനഞ്ച് വീടുകളാണ് വെച്ചു കൊടുത്തത്. ഓരോ വീടിനും എട്ട് ലക്ഷം, ഒൻപത് ലക്ഷം, പത്ത് ലക്ഷം രൂപ വരെയാ ചെലവായത്. അതെല്ലാം ഞങ്ങളുടെ മേഖലയിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട്, ജീവനക്കാരിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് ആ കണ്ടെത്തിയ പണം ഉപയോഗിച്ച് ഞങ്ങൾ ഏറ്റവും പാവപ്പെട്ടവരെ ഓരോ ജില്ലയിലും സെലക്ട് ചെയ്തുകൊണ്ട് ആ പാവപ്പെട്ടവർക്ക് വേണ്ടിയാ ഞങ്ങൾ വീട് വെച്ചു കൊടുത്തത്. എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു ഭവനം എന്നുള്ളത്. പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടികൾ, പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് നമ്മൾ അവരെ തുടർ പഠനത്തിന് വേണ്ടി സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആലോചിക്കുന്ന നമ്മളൊരു സർക്കാർ ജീവനക്കാരുടെ ഒരു സംഘടന മാത്രമാണ്, അതിലുപരി നമ്മൾ സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു സാമുവൽ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നമ്മുടെ മുമ്പിലെ കേരളത്തിലെ ഉമ്മൻചാണ്ടി എന്ന ഒരു മനുഷ്യൻ ര- രണ്ടു വർഷം മുമ്പ് നമ്മുടെ മുമ്പിൽ കട കട- കടന്നുപോയ മനുഷ്യനാണ്. അദ്ദേഹം കടന്നുപോയെങ്കിലും മരിച്ച ഉമ്മൻചാണ്ടിയെക്കാളും ശക്തനായ ഒരു ഉമ്മൻചാണ്ടിയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് നിൽക്കുന്നത്. ഓരോ ദിവസം കഴിയുമ്പോഴും അദ്ദേഹത്തെ ഓർക്കാത്ത ഒരു പത്രക്കാരോ ഒരു മാധ്യമക്കാരോ ഒരു ദൃശ്യമാധ്യമക്കാരോ ഒരു വ്യക്തിയോ ഈ നമ്മുടെ നാട്ടിലില്ല എന്നറിയാൻ കഴിയും. കാരണം അത്രയ്ക്കും ശക്തനായ അദ്ദേഹം രണ്ടു വർഷം ഈ ലോകത്ത് നിന്ന് കടന്നു പോയിട്ടും കൂടി പോയും കൂടിയുമായ പോലും പോലും ഇപ്പോഴും ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഒരു സാന്ത്വനമായി, ഒരു കാരുണ്യമായി അവിടെ നിറഞ്ഞു നിൽക്കുവാ നിന്നെങ്കിൽ അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് കേരളത്തിൽ നമുക്കറിയാം, ഇന്ന് പുതു പുതു- പുതുപ്പള്ളി ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയൊക്കെ വന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന മ- മഹാസമ്മേളനം നടക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ സമ്മേളനം മാത്രമല്ല, പത്ത് പതിനഞ്ച് പേർക്ക് വീട്, അതുപോലെ കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിലുമുള്ള നാനാ തുറയിലുമുള്ള എല്ലാ ആൾക്കാർക്കും ഇന്ന് ഈ ഒരാഴ്ചയായിട്ട് വീടില്ലാത്തവർക്ക് വീടും കാര്യങ്ങൾ ഈ കാര്യങ്ങളുമായി കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സജീവമായിട്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ സജീവമായിട്ട് നിന്ന് നിൽക്കുകയാണ്.
ജില്ലാ ഭാരവാഹി എസ് കെ സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ, കാരുണ്യവാനായ, നീതിമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ്. ഞാനപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഓർക്കുന്നത്, അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ മറ്റൊരു സംഘടനയുമായി ബന്ധപ്പെട്ട്, ഞങ്ങൾ പ്രവർത്തിക്കുന്ന കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊരു സംഘടനയുമായി ബന്ധപ്പെട്ട് ഒന്നാം ചരമവാർഷികവും ഞങ്ങൾ ഇവിടെ തന്നെയാണ് ആചരിച്ചത്. ഇടയ്ക്ക് ഒരു സിസ്റ്റർ പറഞ്ഞതുപോലെ അവിടുത്തെ ഒരു അന്തേവാസിക്ക് വീൽ ചെയറിന്റെ ഒരു കുറവുണ്ട്, അത് ചെയ്യാൻ കഴിയുമോ, അതിന്റെ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് ആ ഈ ഒരു ദിവസം ഇവിടുത്തെ ഒരു അന്തേവാസിക്ക് ഒരു വീൽ ചെയറോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ വീൽ ചെയർ കൂടി നൽകാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുക്കുകയായിരുന്നു. ഞങ്ങള് സംഘടനാ പ്രവർത്തകരെല്ലാം തന്നെ ഇന്ന് അടൂര് അടൂരും കോന്നിയില്, റാന്നി, മല്ലപ്പള്ളി, തിരുവല്ല, പത്തനംതിട്ട രണ്ട് ബ്രാഞ്ചുകൾ, ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണം നമ്മൾ നടത്തി. വൈകുന്നേരം നിങ്ങളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കുകയും നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളോട് ഒത്തുകൂടിയിരിക്കുന്നത്.
ബി പ്രശാന്ത്,
ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച് സാധാരണക്കാർക്ക് വേണ്ടി മരിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എപ്പോഴും ജ- ജനക്കൂട്ടങ്ങളുടെ നേതാവായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിലെ അ- അധികായകനായിരുന്നെങ്കിൽ കൂടി അദ്ദേഹം രാഷ്ട്രീയത്തിലെ അധികായകനും പക്ഷേ സാധാരണക്കാരുടെ ഇടയിലെ അധികായകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എപ്പോഴും ഏഹ്, നിർദ്ധനനും ഏഹ്, നിരാലംബരുമായ സ- സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കുന്നതിൽ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അദ്ദേഹം.
സിസ്റ്റർ വിമല എന്നിവർ സംസാരിച്ചു.
ഉമ്മൻചാണ്ടി സാറിനെ ഒത്തിരി ഇഷ്ടമാണ്. വൈകിയ വേളയിൽ വന്നുകൊണ്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് ഞാൻ അറിയിച്ചിരുന്നു. നമ്മൾ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലും അദ്ദേഹം മരിച്ച ഉടനെ തന്നെയുള്ളൊരു അനുസ്മരണം കൂടെ ഇവിടെ ഭയങ്കര ഇവിടെ ഈ സദസ്സ് മുഴുവൻ നിറഞ്ഞു നടത്തിയിരുന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ കൈപിടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ക്രൈസ്തവ ഇതനുസരിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു വിശുദ്ധനാക്കാൻ മാത്രം പുണ്യം നിറഞ്ഞ ഒരു മഹത് വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. ഞാൻ കബറിടം സന്ദർശിക്കാൻ, ഒരു വിശുദ്ധന്റെ കബറിടം സന്ദർശിക്കാൻ പോകുന്ന പോലെ അദ്ദേഹത്തിന്റെ കബറിടം സന്ദർശിക്കാനായിട്ട് ഞങ്ങൾ പോയി അവിടെ പോയി പ്രാർത്ഥിച്ചു. ഇപ്പോഴും അന്ന് സാർമാരോട് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അവിടെ ആളുകൾ ഇങ്ങനെ വന്ന് പ്രാർത്ഥിക്കാൻ വന്നുകൊണ്ടിരിക്കുക, ഒരു വിശുദ്ധന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നതുപോലെ വന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം മരിച്ച് മൃതദേഹം ഇതിലെ ജാഥയായി കൊണ്ടുപോകുമ്പം ഞങ്ങൾ മഴയും നനഞ്ഞ ഈ അടൂർ നഗരത്തിന്റെ ആ പള്ളിയുടെ ഓപ്പോസിറ്റ് ഞങ്ങൾ പോയിരുന്നു ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്.
N G O association old age home അന്തേവാസിക്കായി wheel chair സമ്മാനിച്ചു. തുടർന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. Nine one Malayalam news, Adoor.